പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Alif Arabic talent test 2025 വർഷത്തെ UP level school level ചോദ്യപേപ്പർ അതിന്റെ ഡീറ്റെയിൽ ആയ ആൻസർ കീ ആണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ മക്കൾ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ അലിഫിന്റെ ഇനി സബ് ജില്ല, ജില്ല, സംസ്ഥാന മത്സരങ്ങൾക്ക് തയ്യാറാവാൻ ആവശ്യമായ ചോദ്യങ്ങൾ ഈ ചാനലിൽ തന്നെ alif Arabic talent test എന്ന് പറഞ്ഞിട്ട് alif arabic talent test എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റിൽ കുറേയധികം വീഡിയോസും ചോദ്യങ്ങളും സെറ്റ് ക്വസ്റ്റ്യൻസും ഒക്കെ ഉണ്ട്. മക്കൾ പോയി കാണുക. നിങ്ങൾ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. ഓക്കെ, അതോടൊപ്പം തന്നെ 1 മുതൽ 12 വരെ അറബി പഠിക്കുന്ന എല്ലാ മക്കൾക്കും ആവശ്യമായ എന്താണ് ക്ലാസ്സുകളെല്ലാം ഈ ചാനലിൽ തന്നെ ലഭ്യമാണ്. കാണാൻ മറക്കാതിരിക്കുക. ഓക്കെ, ഒന്നാമത്തെ മാഹു അഖറബു നജ്മിൻ മിനൽ അർള്, ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം ഏതാണ്? ബദർ, ഷംസ്, സുറയ്യ, മുഷ്തരി. ബദർ, ഷംസ്. ബദർ അറിയാലല്ലേ, ചന്ദ്രൻ. ഷംസ് എന്താണ്? സൂര്യൻ. സുറയ്യ, സുറയ്യ നക്ഷത്രം കാർത്തിക നക്ഷത്രം. മുഷ്തരി അത് നക്ഷത്രവും അല്ല തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതില് ഏതാ വരിക? സൂര്യനോട് അതിനോട് അടുത്തത് ഷംസ് നക്ഷത്രമാണ്. ചന്ദ്രൻ ഒരു നക്ഷത്രമാണ്. അപ്പൊ ഭൂമിയോട് ഏറ്റവും അടുത്തത് ചന്ദ്രനാണ്, അല്ല ചന്ദ്രനല്ല സൂര്യനാണ് കേട്ടോ. ഷംസ് സൂര്യൻ. മൻഹുവ ഷാഇറുൽ അറബി അൽ മഅറൂഫ് ബി അമീർ ഷോറ. അമീർ ഷോറ എന്നറിയപ്പെടുന്ന അറബി കവി ആരാണ്? അഹമ്മദ് ഷൗക്കി, നജീബ് മഹ്ഫൂദ്, മുത്തനബി, ഖൻസാർ. അഹമ്മദ് ഷൗക്കിയാണ് അമീർ ഷോറ എന്ന് പറയുന്നത്. മാഹി ആസിമത്തു വിലായത്തു രാജസ്ഥാൻ. രാജസ്ഥാൻ സംസ്ഥാനത്തിന്റെ തലസ്ഥാനം ഏതാണ്? ക്യാപിറ്റൽ ജോധ്പൂർ, ജയ്പൂർ, ഷിംല, രണാക്പൂർ. ഏതാണ്? ജയ്പൂർ. ജയ്പൂരാണ് രാജസ്ഥാന്റെ തലസ്ഥാനം. മൻ അസ്സസ ജാമിഅത്തെ കാലിക്കൂത്ത്. കാലിക്കൂത്ത് യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത് CH Muhammad Koya, Oommen Chandy, Nayanar, Karunakaran. ആരാണ്? CH Muhammad Koya. ഇഖ്തർ ഗൈറൽ മുത്തജാനിസ്, കൂട്ടത്തിൽ പെടാത്ത എഴുതുക. ലഇബ, ലഇബ കളിച്ചു, തക്തുബു എഴുതുന്നു, കതബ്തു ഞാൻ എഴുതി, സറഅത്ത് അവൾ കൃഷി ചെയ്തു. ഇതിലെ ലഇബ, കതബ്തു, സറഅത്ത് എന്നിവ മാദിയായ ഫീലുകളാണ്. തക്തുബു എന്നുള്ളത് മുളാരിയാണ്. അപ്പൊ കൂട്ടത്തിൽ പെടാത്തത് തക്തുബു ആണ്. മൻ ഇഖ്തറഅൽ മിസ്ബാഹൽ കഹ്റുബായി. കഹ്റുബായി അതായത് ഇലക്ട്രിക് ലൈറ്റ് കണ്ടുപിടിച്ചത്. ലൈറ്റ് കണ്ടുപിടിച്ച ആരാ? Ramanujan, Isaac Newton, Edison, Galileo. Edison ആണ് ബൾബ് കണ്ടുപിടിച്ചത്. ഉളുവുൽ മജ്ലിസ് തശ്രീഇ എന്നതിന്റെ English panchayat president, MLA, district collector, minister.
MLA ആണ്. മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്നതിന്റെ അറബിയാണ് ഉളുവുൽ മജ്ലിസ് തശ്രീഇ. മൽ മുറാദ് ബി ഹാദിഹിൽ ഇഷാറ. ഈ ഇഷാറ കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താണ്? മഅബറുൽ മുഷാദ്, മദ്രസ, മമറുൽ മുഷാദ്, മൗക്കിഫ്. ഏതാണ്? മഅബറുൽ മുഷാദ്, സീബ്ര ക്രോസിംഗ് കേട്ടോ. സ്കൂളല്ല, പെഡസ്ട്രിയൻ ക്രോസിംഗ് അല്ല, പെഡസ്ട്രിയൻ ക്രോസിംഗ് അല്ല, മൗക്കിഫും അല്ല, സ്റ്റോപ്പ്. പിന്നെ നെഖ്താർ ഷാസ്, കൂട്ടത്തിൽ പെടാത്ത എഴുതുക. ഇഫ്തിതാഹ് ഉദ്ഘാടനം, ഖുതുബ പ്രസംഗം, കലിമത്ത് തർഹീബ് സ്വാഗതം, അൽ മുർസലിലൈഹി അയക്കപ്പെടുന്ന ആള്. അപ്പൊ ഇതെല്ലാം ഒരു പരിപാടിയിൽ ഉണ്ടാവുന്ന അല്ലെ. മുർസില് കത്തുമായി ബന്ധപ്പെട്ടതാണ്, ഇത് ബർണാമജുമായി ബന്ധപ്പെട്ട. അപ്പൊ കൂട്ടത്തിൽ പെടാത്തത് മുർസിലിലേഹി. റെഡിയല്ലേ? അടുത്ത യാ വലതു ഡാഷ് അൽ ജരീദ. യാ വലതു കുട്ടി, വലതാണ് അല്ലെ. യഖറഉ വായിക്കുന്നു, കുട്ടി എന്ന് വിളിക്കുകയാണ്. യഖറഉ വായിക്കുന്നു. തഖറൈന നീ ഒരു പെൺകുട്ടി വായിക്കുന്നു. ഇഖറ വായിക്കട, ഇഖറഉ നിങ്ങൾ വായിക്കൂ. അപ്പൊ വലതായതുകൊണ്ട് ഇഖറ നീ വായിക്കുക എന്നാണ്, കുട്ടി നീ വായിക്കുക എന്നാണ്. ഓക്കെ. ഇഖ്തറുൽ മുത്തറാദിഫ്, ഇതില് ശരിയായ ജോഡി എഴുതാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മദ്രസത്ത് കുല്ലിയ. ഇവിടെ ഈ കൊടുത്തിരിക്കുന്നതിൽ ഓരോ പദത്തിന്റെയും മുത്തറാദിഫും ഒരു വാക്കും അതിന്റെ മുത്തറാദിഫാണ് കൊടുത്തത്. അതിൽ മുത്തറാദിഫ് കറക്റ്റ് ആയത് ഒരെണ്ണേ ഉള്ളൂ. മദ്രസ കുല്ലിയ, മദ്രസയും കോളേജും. ഉമ്മു വാലിദ് ഉമ്മയും വാപ്പയും. അബു വാലിദത്ത് വാപ്പയും ഉമ്മയും. ദാറ് ബൈത്ത് വീട് വീട്. അപ്പൊ ഇതാണ് ഡി ആണ് ഉത്തരം. അരിബ് പാസ്പോർട്ട് എന്നുള്ളതിന്റെ അറബി മുഹിലാത്ത് യോഗ്യതകൾ, തദിഖിറ ടിക്കറ്റ്, ജവാസ് സഫർ പാസ്പോർട്ട്. സി ആണ് ഉത്തരം. അൽ ഖിബറ എക്സ്പീരിയൻസ് നടത്തും. ഇഖ്തരിൽ ലമീർ, ഈ കൂട്ടത്തിൽ ലമീറായ വാക്ക് ഏതാണ്, അക്ഷരം ഏതാണ്? ലൻ, അത് നവാസിബ് ഒരിക്കലുമില്ല. അല മുകളിൽ, ഹിയ അവൾ, ഹൽ ഹൽ ആണോ. അപ്പൊ ഇതിൽ ലമീർ ഹിയയാണ് കേട്ടോ. മാഹുവ ദഹബുൽ അസ്വദ്, കറുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് ഫുൽഫുൽ കുരുമുളക് അല്ലെ. ഫൂഫുൽ, ഷമ്മാം, ഐനബ് കേട്ടോ. ഫുൽഫുലാണ് കുരുമുളക്. 15 ഐന യഖഉൽ മക്തബു അലാ മുസ്തവൽ വിലായത്തി ലി ഇത്തിഹാദി മുഅല്ലിമി അൽ അറബിയ്യ ബി കേരള. കേരള അറബി ടീച്ചേഴ്സ് ഫെഡറേഷന്റെ സംസ്ഥാന ഓഫീസ് എവിടെയാണ്? കൊച്ചിൻ, കാലിക്കൂട്ട്, തിരുവനന്തപുരം, കണ്ണൂർ. തിരുവനന്തപുരം സി ആണ് ഉത്തരം. ഓക്കെ. പിന്നെ മാഹിയ ഉംലത്തു കുവൈത്ത്. കുവൈത്തിന്റെ കറൻസി ദിർഹം, ദീനാർ, റിയാൽ, റൂബിയ. കുവൈത്ത് ദീനാർ എന്നാ പറയാ. ബി ആണ് ഉത്തരം.
അടുത്തത് കരുവള്ളി മുഹമ്മദ് മൗലവി ഹുവ റയീസുൽ അവൽ. കരുവള്ളി മുഹമ്മദ് മൗലവി ആദ്യത്തെ പ്രസിഡന്റാണ്. ആരുടെ? KHSSTU, KATF, KSTF, KSTU. KATF കേട്ടോ, കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ എന്നതിന്റെ ഷോർട്ട് ഫോമാണ് KATF. അവരാണ് ഈ സത്യത്തിൽ ഈ പരീക്ഷ നിങ്ങൾക്ക് വേണ്ടി നടത്തുന്നത്. ഓക്കെ, അതുകൊണ്ടാ ചോദ്യം. മൽ മുത്തറാദിഫ് ലി കലിമത്ത് ആയില, കുടുംബം എന്നുള്ളതിന്റെ സമാന പദം ഏത്? ഉള്ളിയ, ആലിം, ഇഖ്വത്ത്, ഉസ്രത്ത്. ഉസ്രത്ത് ട്ടാ, കുടുംബം. മൻഹു അൽ മുഹാക്കിം ലി വിലായത്തി കേരള, കേരളത്തിന്റെ ആരാണ് ഗവർണർ? ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാൻ, രാജേന്ദ്ര അർലേക്കർ, ഭാട്ടിയ, സദാശിവം. ആരാണ് ഇപ്പോഴത്തെ ഗവർണർ? ആരാണ്? രാജേന്ദ്ര അർലേക്കർ കേട്ടോ. 20 കുല്ലു മുസ്കിരിൻ, എല്ലാ മത്ത് പിടിപ്പിക്കുന്ന സാധനങ്ങളും ഹലാൽ ഹലാലാണ്, വാജിബാണ്, ഹറാം ഹറാമാണ്, മക്രൂഹാണ്. ഏതാണ് അല്ലെ? എല്ലാ മദ്യം എന്നതിന്റെ അർത്ഥം കേട്ടോ, അതെല്ലാം ഹറാം. സി ആണ് ഉത്തരം വരിക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഇനി നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇനി നമുക്ക് സബ് ജില്ലാതല മത്സരങ്ങൾ നടക്കും. അതിന്റെ ക്വസ്റ്റ്യൻസ് എല്ലാം ഈ ചാനലിൽ തന്നെയുണ്ട്. മക്കൾ പോയി കാണുക, പഠിക്കുക, സ്കോർ നേടുക. അപ്പൊ എല്ലാവർക്കും വിജയമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓക്കെ.